ഇന്നത്തെ എൻ്റെ വീഡിയോ കാലിൻ്റെ ഉപ്പുറ്റി വിണ്ടു കീറുന്നതിനുള്ളൊരു പരിഹാരമാണ്. നമുക്ക് അത് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ റിസൾട്ട് കിട്ടും. അത് ഞാൻ ഇതിൽ കാണിക്കേണ്ടത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യണം. അപ്പോഴേ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ.
ഇതിനു വേണ്ടി നമുക്ക് കോഫി പൗഡർ എടുക്കാം. ഏത് കോഫി പൗഡർ ആയാലും കുഴപ്പമില്ല, ഇൻസ്റ്റൻ്റ് ആയാലും കുഴപ്പമില്ല, അല്ലാത്തതായാലും കുഴപ്പമില്ല. കുറച്ച് നമ്മളെ കാലുമൽക്ക് ആവശ്യമുള്ള അത്രയും, രണ്ട് കാലിനും വേണമെങ്കിൽ രണ്ട് കാലിനും എടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ബേക്കിംഗ് സോഡയാണ്. അതും കുറച്ച് ചേർത്ത് കൊടുക്കുക. നമുക്കിതൊരു തിക്ക് പേസ്റ്റായിട്ടാണ് എടുക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ചൂടുള്ള വെള്ളമാണ്. ചൂടുവെള്ളം തന്നെ ചേർക്കണം, എന്നാലേ ഇത് ഒന്ന് അലിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഇവിടെ ഇങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ഇതിലേക്ക് ചേർക്കാനുള്ളത് പഞ്ചസാരയാണ്. പഞ്ചസാര ചേർക്കണമെന്ന് വെച്ചാൽ നമ്മൾ കാലുമ്മൽ ഇത് തേച്ചിട്ട് നന്നായിട്ട് ഉരച്ചു കൊടുക്കണം, കൈ കൊണ്ട് തന്നെ മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരു തരി തരി തന്നെ വേണതിന്, പഞ്ചസാര അലിഞ്ഞു പോകരുത്. ഞാനൊരു 4 സ്പൂണ് പഞ്ചസാര ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇത് ചേർത്ത അപ്പം തന്നെ നമുക്കിത് കാലിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇതലിയാൻ അധികം ഇട്ട് ഇളക്കൊന്നും ചെയ്യണ്ട. നമുക്ക് ഈ ഒരു തരിതരിപ്പ് വേണം കാലുമ്മലും തേക്കാനായിട്ട്. അപ്പോൾ ഇനി ഒരു പഴയ തുണി വിരിച്ചിട്ട് അതിൻ്റെ മേലെ കാല് വെച്ചിട്ട് നമുക്കിത് തേച്ച് കൊടുക്കാം. ഇപ്പോൾ നന്നായിട്ട് ഞാൻ തേച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒരു പാത്രത്തിലെടുക്കാം. അത് കാല് മുങ്ങിയിരിക്കാൻ പാകത്തിന് അത്രയും വെള്ളം എടുക്കുക. ഇപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ചൂടുള്ള വെള്ളമാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഷാമ്പു ചേർത്ത് കൊടുക്കാം. നമ്മൾ കുളിക്കാൻ എടുക്കണ ഏത് ഷാമ്പു ആയാലും കുഴപ്പമില്ല. അത് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചൂടുണ്ട്, അത്യാവശ്യം ചൂട് വേണം.
ഇറക്കി വെച്ച് കൊടുക്കുക. ആദ്യം ഉപ്പുറ്റി മുക്കി വെച്ച് കൊടുക്കുക.
നമുക്ക് കൈ കൊണ്ട് തന്നെ ഇതേപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക എല്ലാ ഭാഗത്തും. ഇപ്പോൾ കൈ കൊണ്ട് എല്ലായിടത്തും ഞാൻ ഇതുപോലെ സ്ക്രബ് ചെയ്ത് കഴുകിയെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതുപോലത്തെ ഒരു ഇത് വെച്ചിട്ട് നമുക്കിതൊന്ന് ഉരച്ചു കൊടുക്കാം കാലിൻ്റെ കൂടെ. കണ്ടില്ലേ, തരി തരി വരുന്ന. നന്നായിട്ട് തന്നെ ഉരച്ചു കൊടുക്കുക. കാല് നല്ല സോഫ്റ്റായി കിട്ടും. കണ്ട, നന്നായിട്ട് എല്ലായിടത്തും ഉരച്ചു കൊടുക്കുക. രണ്ട് കാലും നോക്കി, ഇതുപോലെയാണ് ആദ്യം ഉണ്ടായിരുന്നത് കാല്. ഇപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയായി. ഇതുപോലെ ചെയ്തിട്ട് നമ്മൾ ഹീൽ ബാം തേച്ച് സോക്സ് ഇട്ട് കിടന്നാൽ മതി രാത്രിയൊക്കെ. കണ്ടില്ലേ, നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കാലും വല തേച്ചോളൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കാല് പൊട്ടിയവരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻസൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോഴേ ഞാൻ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ.